ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. റേഡിയോ ഇസ്ലാമിലെ ഖുർആൻ ചിന്തകൾ എന്ന് പറയുന്ന പങ്ക്തിയിൽ പരിശുദ്ധ ഖുർആനിലെ 50-ാം അധ്യായം സൂറത്തു ഖാഫിലെ മൂന്നാമത്തെ ക്ലാസ് അഥവാ 9 മുതൽ 11 വരെയുള്ള ആയത്തുകളാണ്, സൂക്തങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറക മാഅൻ മുബാറകൻ ഫഅംബത്നാ ബിഹി ജന്നാത്തിൻ വഹബ്ബൽ ഹസ്വീദ് വന്നഖ്ല ബാസിഖാത്തിൻ ലഹാ തുൽഉൻ നളീദ് റിസ്ഖൻ ലിൽ ഇബാദ് വഅഹ്യൈനാ ബിഹി ബൽദതൻ മൈതാ കദാലികൽ ഖുറൂജ്. സഹോദരങ്ങളെ, അല്ലാഹു തആല അള്ളാഹുവിൻ്റെ അതിശക്തമായ അത്യത്ഭുതകരമായിട്ടുള്ള ഖുദ്റത്തിനെ സംബന്ധിച്ച് ചിന്തിക്കുവാനൊക്കെ പറഞ്ഞ് തുടർന്ന് പറയാൻ, വനസ്സൽനാ മിനസ്സമാ, മുമ്പ് കഴിഞ്ഞുള്ള ആ ആയത്തുകളിലേക്ക് ചേർത്തിക്കൊണ്ട് പറയാൻ, ഉപരിലോകത്ത് നിന്ന് ആകാശത്ത് നിന്ന് നാം ഇറക്കുകയും ചെയ്തു. വനസ്സൽനാ മിനസ്സമാ, ആകാശത്ത് നിന്ന് നാം ഇറക്കി എന്ന് പറഞ്ഞാൽ ഐ മിനസ്സഹാബ്, കാർമേഘങ്ങളിൽ നിന്ന് ഇറക്കി എന്നർത്ഥം. മാ അം മുബാറക, അനുഗ്രഹീതമായിട്ടുള്ള ബർക്കത്താക്കപ്പെട്ട വെള്ളം, അതാണ് അല്ലാഹു തആല ആകാശത്ത് നിന്ന് ഇറക്കുന്നത്. എന്നിട്ടോ ഫഅംബത്നാ ബിഹി ജന്നാത്ത്, അങ്ങനെ നാം മുളപ്പിക്കുകയും ചെയ്തു അത് മുഖേന. അമ്പത്ത യുൻബിത്തു എന്ന് പറഞ്ഞാൽ മുളപ്പിച്ചു, മുളപ്പിക്കുന്നു. ജന്നാത്ത്, ജന്നാത്ത് എന്ന് പറഞ്ഞാല് തോട്ടങ്ങൾ എന്നാണ്. തോട്ടങ്ങൾ, തോപ്പുകൾ. അത് ഒരു പ്രത്യേക തോട്ടത്തെക്കുറിച്ചല്ല പറയുന്നത്. എല്ലാത്തരം വ്യത്യസ്തവും വൈവിധ്യവുമായിട്ടുള്ള നിറങ്ങൾ, ആകൃതികൾ, രുചികൾ, ഇതൊക്കെ ഉൾപ്പെടുന്ന തോപ്പുകളും തോട്ടങ്ങളും. ഹദായിക മിൻ ബസാതീന വനഹ്വിഹ, പൂന്തോട്ടങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്തമായിട്ടുള്ള കായ്ഖനികൾ തരുന്ന, ലഭ്യമാക്കുന്ന തോട്ടങ്ങൾ, അതൊക്കെ ഉൾപ്പെടും. വഹബ്ബൽ ഹസീദ്, കൊയ്തെടുക്കുന്ന ധാന്യമണികളും അത് മുഖേന നാം മുളപ്പിച്ചു എന്നാണ്. ആകാശത്തുനിന്ന് മഴ വർഷിപ്പിച്ച് അനുഗ്രഹീതമായ വെള്ളം തന്ന് ആ വെള്ളം മുഖേന ഭൂമിയിൽ അല്ലാഹു തആല ഒരുപാട് തോട്ടങ്ങൾ, തോപ്പുകൾ, പൂന്തോട്ടങ്ങൾ, ഫലവർഗങ്ങൾ, കായ്ഖനികൾ. എന്നിട്ടോ വഹബ്ബൽ ഹസീദ്, കൊയ്തെടുക്കുന്ന ധാന്യമണികൾ. വന്നഖ്ല ബാസിഖാത്തിൽ ലഹാ തുൽഉൻ നളീദ്. വന്നഖൽ, ഈത്തപ്പനകൾ. എന്താണ് ആ ഈത്തപ്പനകൾ? ബാസിഖാത്ത്. ബാസിഖത്ത് എന്നുള്ളതിന്റെ ബഹുവചനമാണ് ബാസിഖാത്ത് അല്ലെങ്കിൽ ബവാസിഖ് എന്ന് പറയുന്നത്. ബാസിഖാത്ത് എന്ന് പറഞ്ഞാൽ നീളവും ഉയർന്നു നിൽക്കുന്നതുമായിട്ടുള്ള വസ്തുക്കൾക്കാണ് ബാസിഖാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈത്തപ്പന എന്ന് പറയുന്നത് നീളവും അതുപോലെ തന്നെ അത് ഉയർന്നു നിൽക്കുന്നതുമാണ്. വന്നഖ്ല ബാസിഖാത്ത് ലഹാ ത്വൽഉൻ നളീദ്. ലഹാ അതിനുണ്ട് ത്വൽഉൻ നളീദ്. ത്വൽ എന്ന് പറഞ്ഞാൽ തഫ്സീറിൽ കൂടുതലുള്ള അർത്ഥം അത്വലഉ ഹുവ അവ്വലു മാ യഖ്റുജു മിൻ സമരിൻ നഖൽ, ഈത്തപ്പനയുടെ ആ കുലകളിൽ നിന്ന്, ഫലങ്ങളിൽ നിന്ന്, പഴങ്ങളിൽ നിന്ന് ആദ്യമായിട്ട് പുറപ്പെട്ടുണ്ടാകുന്ന കുലക്കാ പറയുക. അപ്പോ അങ്ങനെയുള്ള ഈത്തപ്പനയുടെ കുലകള് നളീദ്, അതെങ്ങനെയാ അടുക്കടുക്കുകളായിട്ട്, യഖൂലു ബഅലുഹാ അലാ ബഅൽ, ഒന്നിനു മീതെ ഒന്നായിട്ട് അതിൻ്റെ ആ ഇടതൂർന്നു നിൽക്കുന്ന കുലകൾ. വന്നഖല ബാസിഖാത്തിൽ ലഹാ ത്വൽഉൻ നളീദ്. അല്ലാഹു തആല ഉപരിലോകത്ത് നിന്ന് മഴ വർഷിപ്പിച്ച് ഭൂമിയിൽ തോട്ടങ്ങള്, അതുപോലെ ധാന്യമണികൾ, കൊയ്തെടുക്കുന്ന ധാന്യമണികൾ, അതിനു പുറമെ ഉയർന്ന് നിൽക്കുന്ന നീളമുള്ള ഈത്തപ്പനകളുടെ ആ ഈത്തപ്പനകൾക്ക് അടുക്കടുക്കായിട്ടുള്ള ഈത്തപ്പന കുലകളുണ്ട്. എന്നിട്ട് പറയാൻ, ഇതാ ഈ അനുഗ്രഹങ്ങളൊക്കെ എന്താ? റിസ്ഖൻ ലിൽ ഇബാദ്, അള്ളാഹുവിന്റെ ദാസന്മാർക്കുള്ള ഉപജീവനമായി കൊണ്ടാണ്. അബ്ദ് ഇബാദ്, ലിൽ ഇബാദ്, ദാസന്മാർക്ക്. വഅഹ്യൈനാ ബിഹി ബൽദതം മൈതാ, അങ്ങനെ നാം അത് മുഖേന ജഡമായി കിടക്കുന്ന ഭൂമിയെ ജീവിപ്പിച്ചു. ബൽദതൻ രാജ്യം, രാജ്യങ്ങൾ, അതാണ്. വഅഹ്യൈനാ ബിഹി ബൽദതം മൈതാ, ജഡമായി കിടക്കുന്ന, മയ്യത്തായി കിടക്കുന്ന ആ രാജ്യങ്ങളെ നാം ജീവിപ്പിച്ചു. കദാലിക്കൽ ഖുറൂജ്, അപ്രകാരമാണ് അവരുടെ പുറപ്പാട്. അൽ ഖുറൂജ് എന്ന് പറഞ്ഞാൽ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് വരിക. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായത്തിലെ 21-ാമത്തെ സൂക്തം അല്ലാഹു തആല പറയാണ്, അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ ഫസലകഹു യനാബീഅ ഫിൽ അർള് സുമ്മ യുഖ്രിജു ബിഹി സർആ മുഖ്തലിഫൻ അൽവാനുഹു. അലം തറ അന്നല്ലാഹ, അവ നീ കണ്ടില്ലേ, തീർച്ചയായും അല്ലാഹു അൻസല മിനസ്സമാ, ആകാശലോകത്ത് നിന്ന് അവ ഇറക്കിയിരിക്കുന്നു, ആകാശലോകത്ത് നിന്ന് ഇറക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ത്? മാ അൻ, വെള്ളത്തെ ഇറക്കി. എന്നിട്ടോ വെള്ളത്തെ ഇറക്കിയിട്ട് പറയാണ്, ഫസലകഹു, അതിനെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. യനാബീഅ ഫിൽ അർള്, യംബൂഅ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ആ ഉറവകളിൽ, ഭൂമിയിലുള്ള ഉറവകളിൽ ആ വെള്ളത്തെ അള്ളാഹു പ്രവേശിപ്പിച്ചു. സുമ്മ യുഖ്രിജു ബിഹി സർആ, അത് മുഖേന അവന് കൃഷി, വിള പുറപ്പെടുവിപ്പിക്കുന്നു, വിള ഉൽപ്പാദിപ്പിക്കുന്നു. മുഖ്തലിഫൻ അൽവാനുഹു, വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളുള്ള വിളകൾ, പലതരം നിറങ്ങളുള്ള പലതരം രുചികളുള്ള അങ്ങനെയുള്ള വിളകൾ അത് മുഖേന ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ആയത്തിൽ വളരെ അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വഅഹ്യൈനാ ബിഹി ബൽദതം മൈതാ, ജഡമായി കിടക്കുന്ന ഭൂമിയെ അത് മുഖേന നാം ജീവിപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഭൂമിയിൽ വെള്ളമില്ല, സസ്യങ്ങളില്ല, വൃക്ഷങ്ങളില്ല, ജീവനില്ലാതെ ജഡമായി കിടക്കുന്ന അതുപോലെയാണ് ആ ഭൂമിയുടെ അവസ്ഥ. പക്ഷേ അള്ളാഹു മഴ വർഷിപ്പിച്ചു. ആ മഴയിലൂടെ സസ്യലതാദികൾ, വൃക്ഷലതാദികൾ, തോട്ടങ്ങൾ, തോപ്പുകൾ അതൊക്കെ ഉണ്ടാക്കി, അങ്ങനെ ജീവസുറ്റതാക്കി, ജീവനുള്ളതാക്കി. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല 36-ാം അധ്യായം 33-ാം സൂക്തത്തിൽ പറയുകയാണ്, വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. വആയത്തുൽ ലഹും, അവർക്കൊരു ദൃഷ്ടാന്തമാണ് അൽ അർളുൽ മൈതതു, നിർജീവമായിട്ടുള്ള ഭൂമി, അഹ്യൈനാഹാ, നാം അതിനെ ജീവിപ്പിച്ചു, വഅഖ്റജ്നാ മിൻഹാ, അതിൽ നിന്ന് പുറപ്പെടുവിപ്പിച്ചു, ഹബ്ബൻ, ധാന്യമണിയെ, ഫമിൻഹു യഅകുലൂൻ, അപ്പോഴതാ അവർ അതിൽ നിന്നും ഭക്ഷിക്കുന്നു. സഹോദരങ്ങളെ, ഈ ഭൂമി നിർജീവമായിട്ടുള്ള ജഡമായി കിടക്കുന്ന, മയ്യത്തായി കിടക്കുന്ന ഭൂമിയെ ജീവിപ്പിച്ചവനാരാ? അള്ളാഹുവാൻ. അത് നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ്. അതുപോലെ അള്ളാഹു തആല ഇവിടെ ഈ സൂറത്തു ഖാഫിൽ പറയാണ്, കദാലികൽ ഖുറൂജ്, 11-ാമത്തെ സൂക്തത്തില് അപ്രകാരമാണ് അവരുടെ പുറപ്പാട് എന്നുള്ളതാണ്. ഏത്? നിർജീവമായി കിടന്ന, ജഡമായി കിടന്ന ഭൂമിയെ ജീവനുള്ളതാക്കി തീർത്തതുപോലെ മരിച്ച് മണ്ണടിഞ്ഞ, ദ്രവിച്ചു പോയ മണ്ണും ദ്രവിച്ച് എല്ലുമായി തീർന്ന കബറടക്കപ്പെട്ടിട്ടുള്ള ആ മനുഷ്യകുലം അവരെ ഒരു നാൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ സഹോദരങ്ങളെ, അത് പലരും നിഷേധിക്കുകയാണ്, അങ്ങനെ ഒരു ജീവിതം ഉണ്ടാകുകയില്ല എന്ന്. പക്ഷേ ജീവനുണ്ട്, അങ്ങനെ ഒരു ജീവിതമുണ്ട് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവാണെന്ത്? നിർജീവമായ ഭൂമിയെ ജീവനുള്ളതാക്കി തീർത്ത അള്ളാഹുവിന്റെ കഴിവ് എന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, അള്ളാഹു തആല ആവർത്തിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. 35-ാം അധ്യായം 9-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, വല്ലാഹു അർസല റിയാഹ ഫതുസീറു സഹാബൻ ഫസുഖ്നാഹു ഇലാ ബലദിൻ മയ്യിത്തിൻ ഫഅഹ്യൈനാ ബിഹിൽ അർള ബഅദ മൗതിഹാ കദാലിക നുശൂർ. അള്ളാഹുവിന്റെ അനുഗ്രഹം എന്നോണം ആ കാറ്റുകൾ അയച്ചു, അങ്ങനെ കാർമേഘങ്ങൾ അങ്ങനെ മഴയായി വർഷിപ്പിച്ചു, നിർജീവമായ ഭൂമിയെ ജീവിപ്പിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? മരണത്തിന് ശേഷം ഭൂമിയെ ജീവിപ്പിക്കാൻ. കദാലിക നുശൂർ, അപ്രകാരമാകുന്നു ഉയർത്തെഴുന്നേൽപ്പ്. സഹോദരങ്ങളെ, തീർച്ചയായിട്ടും മരിച്ചുപോയ മനുഷ്യരെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ആ കാര്യം മനസ്സിലാകും. അള്ളാഹു പറയാണ്, ചില ആളുകൾ വിചാരിക്കാണ് മനുഷ്യനും സൃഷ്ടിക്കാൻ കഴിയൂല. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച അള്ളാഹുവിന് നിസ്സാരനായ മനുഷ്യന് ഒരു പ്രശ്നവുമില്ല എന്ന് മനസ്സിലാക്കുക. ലഖൽഖുസ്സമാവാതി വൽ അർള് അക്ബറു മിൻ ഖൽഖിന്നാസ്, ജനങ്ങളെ സൃഷ്ടിക്കുന്നതിനേക്കാൾ ഏറ്റവും വലുതാണ് ആകാശങ്ങളും ഭൂമികളുടെയും സൃഷ്ടിപ്പ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഗാഫിറിലെ 57-ാമത്തെ വചനത്തിൽ പറയാണ്. അപ്പോ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും, ഒരു പുനരുദ്ധാന ജീവിതമുണ്ടാകും. അതിനുവേണ്ടി നമ്മുടെ മനസ്സും ജീവിതവും കർമ്മങ്ങളും ക്രമപ്പെടുത്തുക, ചിട്ടപ്പെടുത്തുക, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കുക. അതാണ് ഈ സൂക്തങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട പാഠമെന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിന് നന്ദിയുള്ളവരാകുക. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.